നിങ്ങൾ തമ്മിലും വളരെ വലിയ സൗഹൃദം ഓ അത്രയോ എത്രയോ അധികം സിനിമകൾ ജോണി ചേട്ടൻ അസിസ്റ്റൻ്റായ സമയം മുതൽ സ്വതന്ത്ര സംവിധായകനായ സമയം വരെ ഒരുപാട് കഥാപാത്രങ്ങൾ ഓ എസ് ഐ വീരപ്പവും കുറിപ്പ് പിന്നെ ആ എനിക്കൊന്ന് മായപ്പന്മാൻ മുതലുള്ളൊരു ഒരു ബന്ധവും അതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞപോലെ എനിക്ക് തോന്നുന്നു ഒരു സിനിമയുടെ ഒരു ഇപ്പം എന്നാ പപ്പു മാ പപ്പു ചേട്ടൻ മാളച്ചേട്ടൻ ചേച്ചേട്ടനകെ ഒരു കാലം കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്കന്നും ഉണ്ട് പിന്നുള്ളത് ഇപ്പൊ സലീം ഭായി അശോകേട്ടൻ ആ ഒരു കോംബോ നമുക്ക് തൊണ്ണൂറിൽ നമ്മൾ വന്ന ആ കാലം ഇങ്ങോട്ട് ഉണ്ട് ഒന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സൗഹൃദമുള്ള ആളുകളാണ് ഇവർക്ക് അത് ഇവർ പറയുന്ന ചില നർമ്മങ്ങളെ ഞാനിങ്ങനെ ഓർത്തുപോകുന്നത് ഇപ്പം പാണ്ഡിപ്പട എന്ന് പറയുന്ന സിനിമയുടെ അവസാനം മേത്ത് മുഴുവൻ ഒരു മയിൽപീലിയൊക്കെ വെച്ചൊരു വേഷം കെട്ടി സലിമേട്ടൻ പോയിട്ട് പെട്ടെന്ന് പറയും സലീമേട്ടനോട് കൊച്ചുങ്ങനീഫ് തന്നിട്ട് പറയും നീ പോയി ഇവ പോയിളിച്ചിരിക്കേ ഇപ്പോളിച്ചിരുന്ന നിന്നെ ഈ വേഷത്തിൽ നീ ഒളിച്ചിരുന്ന നിന്നെ ആരും കണ്ടുപിടിക്കൂല സലിമേണ്ട തിരിച്ചു വയ്ക്കുന്നുണ്ട് ഐ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാൻ ഒളിച്ചിരിക്കുന്നത് വെറുതെ ആവൂല അപ്പൊ ആ വിറ്റ് ശരിക്കും ഹനീഫക്ക് ഇത് കേട്ടിട്ട് അത് സത്യമാണല്ലോ എന്നുള്ള പോലെ ചിന്തിച്ചിട്ടൊരു ഈ മണ്ടത്തരം തമാശ ഹനീഫ് ഇവര് തമ്മിൽ ഒരു പടമുണ്ട് നിനക്ക് എത്ര നേരം ഉള്ളത് പതിനെട്ടാം തീയതി പതിനെട്ട് ലക്ഷം രൂപ അല്ല പതിനെണ്ണായിരം രൂപ ഞാൻ പത്തൊമ്പതാന്തി തന്നല്ലോ ആ നിനക്ക് എത്ര നേരം ഉള്ളത് തന്നല്ലോ ആ ഉണ്ട് പഞ്ചാബി ന്യൂസിലെ ഗംഗാധര മുതലാളി ഗംഗാധര മുലാളി നല്ലവനാണ് മണ്ടനാണ് എന്തൊരു അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ എത്ര എണ്ണമാണ് എന്റെ കാശപ്പത്തരും അത് പറയാ മറ്റേ പഞ്ചാബി ന്യൂസിലെ മറ്റേ ഈ കണക്ക് തിരിച്ചു പറയുന്നുണ്ടല്ലോ എന്റെ കാശപ്പത്തരും ഇതുവരെ ഒരു പിറ്റും കൂടെ പറഞ്ഞിട്ട് ജോലിച്ചിട്ട് അതായത് ഈ നരേന്ദ്രൻ മകൻ ജയകാന്ത മകൻ എന്ന് പറയുന്ന പഠത്തിലാത്ത ഒരു ആനപ്പാപ്പാൻ കിട്ടുണ്ണി ആന ബി എ സർട്ടിഫിക്കറ്റ് ഇട്ടൊരു ആനപ്പാപ്പാനാണ് അപ്പൊ ജനാർദനൻ ചേട്ടൻ ഒരു മൂട്ടക്കാർ ഓടിച്ച് വീട്ടിൽ വരും അസിൻ ചെയ്യുന്ന സ്വാദി എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ വിളിക്കുമ്പോൾ വിറ്റത്ത് കാറിലെ മൂലയ്ക്ക് ഹനീഫക്ക് നിൽപ്പണ്ടൊരു ആനയൊക്കെ ആയിട്ട് അപ്പം വന്ന് നിർത്തിയിട്ട് ജനാർദൻ ചേട്ടൻ സ്വാതി എന്ന് വിളിച്ചപ്പോ അവിടുന്ന് ഓടി വരും കൊച്ചി ഹനീഫക്ക എന്തോ വിളിയേക്കും ജനാർദ്ദൻ ചേട്ടൻ ചോദിക്കും നീയാണോ സ്വാദി പുള്ളി ആലോചിച്ചിട്ട് സ്വാതി ഞാനല്ല പറഞ്ഞിട്ട് അതേപോലെ അതേപോലെ തിളക്കത്തിൽ സംഭവം ഉണ്ട് ഞാൻ പൊട്ടിച്ചിരിച്ച അത് സിനിമയിൽ എങ്ങനെ ആളുകൾ എടുത്തല്ല ഞാൻ അവിടെ നിന്ന് ചിരിച്ചുപോയി ആ സീനിൽ അപ്പൊ ഗുണ്ടയാണ് പുള്ളി ഭാസ്കരൻ ആണ് ഗുണ്ടഭാസ്കരൻ വന്നിട്ട് എന്നൊന്ന് പേടിപ്പിക്കും കാരണം പുള്ളിനെ പഠിപ്പിച്ച മാറ്റാണ് വേണുചേട്ടൻ അപ്പൊ വേണുചേട്ടൻ മോളന് ഈ ബന്ധു പഠിക്കാൻ ഞാൻ കല്യാണം കഴിച്ചെ ചോദിച്ചിട്ട് തറക്കൊണ്ടായിട്ടിട്ട് ഗുണ്ടഭാസ്കരൻ വന്നിട്ട് ചൂടാവും എന്നോട് എന്നോടകട് അപ്പൊ എന്താന്നൊക്കെ പറഞ്ഞ് ഗുണ്ടഭാസ്കർ ചൂടാകുമേണിച്ചത് ഒരുപാട് പേര് നോട്ട് ചെയ്തിട്ടുള്ള നമ്മൾ പറഞ്ഞിട്ടുള്ള സംഭവം ഈ കുഞ്ഞു കാര്യങ്ങൾ ഒരു കുട്ടിത്തോടെ ചില കാര്യങ്ങൾ പറയുന്നത് ഭയങ്കര ചിരിയുള്ള ഇപ്പം ഇവര് ഒന്നിച്ച നെസർ എല്ലാം ഉള്ള ഒരുപാട് ഉദയ ഒരു സുൽത്താൻ അതിനകത്ത് അനുഫയുടെ ബ്രദേ തടിക്കാരാ അപ്പൊ ഇവര് കൊട്ടാരം അളക്കുന്നു അതിന്റെ വീതം കിട്ടാൻ വേണ്ടിയുള്ള ചങ്ങല ഇടുന്നു അപ്പൊ നമ്മുടെ കുത്തിയിട്ടുള്ള സാധനം ഉണ്ടല്ലോ അതിന്റെ മുകളിലൊരു തടിയുണ്ട് അപ്പൊ അനുഖു ഇങ്ങനെ അളവ് നോക്കുന്നവർ നോക്കിട്ട് കറക്റ്റ് എന്താ ഇത് തേക്കാണെന്ന് പിന്നെ ഇവര് ആലംബന അതൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഈ പാണ്ടിപ്പടെ ആ ഒരു ഓഫ് സിനിമകളിലെ കഥാപാത്രങ്ങളും ഇവര് തമ്മിൽ ഉണ്ടാക്കി മഴത്തുള്ളി കലിക്കത്തില് കോമ്പിനേഷൻ ഉണ്ടല്ലോ ശിഷ്യനും അയാളുടെ ഇതിനെ പുലുവാൽ കല്യാണത്തിൽ ഇവര് കോമ്പിനേഷൻ അതുപോലെ തന്നെ അശോകൻ ചേട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻ പഞ്ചാബി ഹൗസ് പോലുള്ള സിനിമകളിൽ അവരുടെ ഒരു കോമ്പിനേഷൻ വളരെ വലുതാണ് ജോണി ചേട്ടൻ അശോകൻ ചേട്ടൻ പേരും ഇവര് മൂന്ന് പേരും കൂടി ഒരു സീൻ ഉണ്ടല്ലോ അശോകൻ ചേട്ടൻ ദിലീപ് അനീഷ് റൂമിന്റെ ഉള്ളിൽ പെർഫെക്റ്റ് ആയിട്ട് വന്നു ാണ് ഇവര് രണ്ടുപേരും സൂപ്പർ ആയിട്ട് ചെയ്തു പക്ഷെ ആയി പുള്ളി അതുകൊണ്ട് അതിലൊരു പഴം കടിക്കാൻ പോയിട്ട് പ്ലേറ്റ് എന്നാ നമ്മള് പ്ലേറ്റ് എറിയുന്ന അതായത് നമ്മള് നൂലാ അപ്പൊ പ്ലേറ്റ് ഇങ്ങനെ എറിഞ്ഞു കൊടുക്ക എറിയാം നൂലക്കെ ഇട്ടിട്ടിങ്ങനെ അപ്പം കറക്റ്റ് ഇങ്ങനെ കടിക്കാൻ മുമ്പ് പെട്ടെന്ന് പോയോ കഴിച്ചില്ലല്ലോ കഴിച്ചില്ല കാര്യൊക്കെ ആള് ചെയ്താലേ ഒരു അച്ഛന്റെ ഫോട്ടോ ഈ അനീഫ്ല മൂസൽ തമാശക്കാരുടെ പെരുന്നാള അതായത് അമ്പളിച്ചേട്ടം പോലെ തുടങ്ങിയാലേ അനീഫ് കെ ആണെങ്കിൽ എല്ലാ തമാശക്ക് ചിരിക്കുകയും ചെയ്യും എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യും ആരും മോശക്കാരല്ല ഇതിനകത്ത് പക്ഷേ ഇദ്ദേഹം ഉള്ളത് എനിക്കൊരു അനുഗ്രഹമായിരുന്നു കാരണം ഇതേ അത് കൊള്ളത്തില്ല കൊള്ളത്തില്ല അല്ല അനുബ് വേണ്ട എന്ന് പറയാനുള്ളൊരു ഇതല്ല പക്ഷെ എല്ലാ സീനിലും സീറ്റിലും ഞാൻ ഭ്രാന്തം വൊട്ട ഒന്നിട്ടുണ്ട് ഏത് കാരണം ഒന്നും എടുക്കാനും അല്ലേ ചിലർക്കുണ്ടല്ലോ അവരുടെ സജഷൻ എടുത്തില്ലെങ്കിൽ വിഷമം പക്ഷെ അനു അനുഖെന്ന് പറഞ്ഞു അനുബ്ഖേ അനുക്കോട്ട് നമ്മൾ കരുന്ന് ഓക്കെ ഓക്കെ നമ്മളോട് സപ്പോർട്ടീവായിരുന്നു അത് ഒരു അപ്പം ഈ കോമഡിയുടെ നമ്മുടെ അനുബ്ക്കയുടെ പ്രശ്നം നമുക്ക് ഒരിക്കലും ഏതാണ് എടുക്കേണ്ട ഏതാണ് എടുക്കേണ്ടത് എന്നുള്ളത് അനുഫ്കയുടെ പ്രശ്നത്തിൽ ഒരിക്കലും തീരുമാനം എടുക്കാൻ പറ്റില്ല തിരിച്ചു കളയും തിരിച്ചുകളയും അനുക്ക ചിരിച്ചു ഇനി ഓക്കേ എന്ന് പറയും ഇപ്പം മുമ്പേ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞത് ഇതിനകത്ത് വേറെ കാര്യം ഞാനീ പിന്നെ നമ്മുടെ ഈ ഉമ്മ അനുക്കയുടെ ഉമ്മ മരിക്കുന്ന ഒരു സംഭവം ഞാനത് രണ്ട് തരത്ത് പറഞ്ഞിട്ടുള്ളൂ എന്നാലും പറയാം അതായത് മൂസയുടെ ഏറ്റവും വലിയ ഒരു അത് സ്ലാപ്സ്റ്റിക് ആണ് ഈ പറഞ്ഞ പോലെ ഈ മുകളിലോട്ട് പോകുമ്പോൾ സ്ഥലം അതെ ചുറ്റി വെച്ച് അടിക്കുന്നു താഴോട്ട് വീഴുന്നു വലിവണ്ടി അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട് അത് സ്വാപ്സിക്കാൻ ഒരുപാട് ഷോട്ട് അപ്പൊ ഒരുപാട് ഷോർട്ട് കട്ട് ചെയ്യണം ഒരുപാട് ആംഗിൾ എടുക്കണം അതും അന്ന് ഇന്നത്തെ പോലത്തെ അനിയൊക്കെ വളരെ കാര്യമായിട്ട് അഭിനയിക്കുന്നുണ്ട് എല്ലാം കഴിഞ്ഞു ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു പതിനെട്ട് ഒന്ന് ചോദിച്ചു യൂണിക് അപ്പൊ വിത്ത്ഔട്ട് ബ്രേക്ക് ആയി പോയിരിക്കുന്നത് രണ്ടര ബ്രേക്ക് ഇല്ലായിരുന്നു ഒരു രണ്ടര ഒക്കെ ആയി പതിനെട്ട് ഒന്നിട്ട് ചോദിച്ചു കഴിഞ്ഞില്ലേ എന്റെ പോഷൻ ഞാൻ പറഞ്ഞു അനുബക്ക കഴിഞ്ഞു കഴിഞ്ഞു ഞാൻ ജോലി ഇങ്ങനെ തൃശീക്കം എടുക്കുമ്പോൾ പറയരുതല്ലോ എന്ന് വിചാരിച്ചാ എൻ്റെ ഉമ്മ മരിച്ചു ഒഴി നമുക്കൊരു വലിയ ഷോക്കായി പറഞ്ഞു അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് ഈ മനുഷ്യൻ്റെ ഒരു ഒരു കമ്മിറ്റ്മെൻ്റ് പിന്നെ അതേ ഒരു സംവിധായകനായിരുന്നു അതിപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ തൃശീന ഒക്കെ എടുക്കുമ്പോൾ ഇനി അത് പറഞ്ഞ് ഞാൻ പോയാൽ ഈ കോമ്പിനേഷൻ പോകും പിന്നെ സലീം ഒരു വഴിക്ക് പോകും അച്ചോൻ ഒരു വഴിക്ക് പോകും പിന്നെ കിട്ടാൻ പാടുപോടും എന്നൊക്കെ പറഞ്ഞിട്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ചേർക്കുമ്പോൾ നമുക്കൊരു നമുക്ക് തന്നെ അന്നത്തെ ദിവസം പിന്നീട് അനുക്കയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാം ഓർക്കുന്ന ഒരു മെയിൻ കാര്യമല്ല ഒരുപാട് തവണ ഹനീഫ്ക്കയുടെ മുന്നിൽ അദ്ദേഹത്തെ അവതരിപ്പിച്ചിട്ടുണ്ട് കാട്ടുചെമ്പകം പോലുള്ള സിനിമകളിൽ അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടും കൂടെ ഉള്ള ആളായിട്ടും ഉദയപുരം സുൽത്താൻ പോലുള്ള സിനിമകളിലൊക്കെ ഈ ഹനീഫ്ക്കയുടെ കുടുംബത്തിൽ ഒരാൾ സിനിമയിൽ വേണമെന്നുണ്ടെങ്കിൽ ഹനീഫിക്കയുടെ അനിയൻ ചേട്ടൻ ബന്ധുക്കൾ വേണമെങ്കിൽ അപ്പം നസീർക്കയാണ് കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത് വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എങ്ങനെയായിരുന്നു ആദ്യം കണ്ടതും ഓർമ്മകളും പരിചയപ്പെട്ടതും ഒക്കെ എനിക്കൊന്ന് ഹനീഫ് ആദ്യമായിട്ട് ഞാൻ മമ്മൂക്കാടെ ഒരു ഷോ ഗൾഫിൽ ഈസ്റ്റ് കോസ്റ്റ് സാധനം ഷോയാണ് തോന്നുന്നു അപ്പോൾ ഞാൻ ആ പ്രോഗ്രാം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു അകത്ത് കൊണ്ടുപോയിട്ട് ഇവരെല്ലാം പരിചയപ്പെടുത്തി അപ്പോൾ എന്നോട് പറഞ്ഞു എന്നെ കാണിച്ചിട്ട് പറഞ്ഞു അപ്പോൾ അന്ന് ഒത്തിരി കൊല്ലമായി അപ്പോൾ പറഞ്ഞു ഇത് കൊട്ടനസൂർ നന്നായിട്ട് നിങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു സാധസ് ഒരുക്കിയിട്ട് ഞാൻ അനീഫ് കെയൊക്കെ കാണിച്ചു ആ അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് ഒറ്റപ്പാലം തരമനവീടും അഞ്ഞൂറ് ഏക്കറിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന ഒറ്റപ്പാലം ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചാൽ അന്ന് അമ്മയ്ക്ക് അനീഫ് കെയ്ക്ക് ഒരു സിനിമയുടെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുണ്ട് അന്ന് അനീഫ് എന്നെ വിളിച്ചുകൊണ്ട് പോയി റൂമിൽ കൊണ്ടിരുത്തി ഒരുപാട് നേരം സംസാരിക്കുകയും വീട്ടിലെ കാര്യങ്ങളും വീട്ടുകാരെ കുറിച്ചും പിന്നെ സിനിമയിൽ ചെയ്യേണ്ട റോളുകളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് സംസാരിച്ചു എനിക്ക് ഓർമ്മയുള്ള ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ അനീഫ് കാട് അനിയൻ ഔഷാദക്കാടെ കല്യാണം എറണാകുളം ടൗൺ ഹാളിൽ വെച്ചാണ് നടന്നത് അപ്പോൾ അതിനെന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ ഈ ടൗൺ ഹാളിൻ്റെ പുറത്ത് ഇങ്ങനെ ആൾക്കാരെ സ്വീകരിക്കാൻ ഒന്ന് കൊടുത്തില്ലോ ഞാനും അനീഫ് കൂടെ കൂടി അപ്പം ഈ വരുന്നവരെല്ലാം എന്നെ അനീഫ്ക്കെ മാറി മാറി നോക്കിയിട്ട് ആകത്തോട്ട് കയറുന്നത് അപ്പം അനീഫ്ക്ക് അറിയാം അവർ വിചാരിച്ചിരിക്കുന്നത് നീ എൻ്റെ സഹോദരൻ അനിയനാണെന്നാ ഭയങ്കര കാര്യമായിരുന്നു ആ സമയത്തൊക്കെ ഓ അതാ പറഞ്ഞത് പല സിനിമകളിലും ഒരേപോലെ നിങ്ങൾ കാട്ടിയമ്പ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നൊക്കെ ഉണ്ടല്ലോ കാട്ടിയം പകത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് വേറൊന്നുമല്ല നമ്മൾ ഇപ്പോൾ ഒരാളെ അനുകരിക്കുമ്പോൾ വിത്തിൻ ആണ് നമ്മൾ അയാളെ ഒന്ന് അനുകരിക്കുന്നത് ശരി മിനിറ്റ് വെച്ചോ പരമാവധി ഒരു മിനിറ്റ് ഒക്കെ നമ്മൾ അയാളെ പോലൊക്കെ നിന്നു അല്ലെങ്കിൽ അനുകരിക്കുന്ന ഒക്കെ ഒക്കെയാണ് ഒരു സിനിമയിൽ ഒരു കഥാപാത്രമായിട്ട് ഫുൾ എന്ത് നമ്മൾ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൽ ഒരു ശ്വാസം മുട്ടി ഫീൽ ചെയ്യും അപ്പൊ എന്നോട് ആദ്യം വിനയൻ സാറ് പറഞ്ഞത് അനീഫ് കട ടോണി തന്നെയൊക്കെ നീ സംസാരിക്കാൻ പറഞ്ഞു അപ്പൊ അത് അതിനേക്കാളും കുഴപ്പമാകും കാര്യം മിമിക്രിയുടെ ഒറിജിനൽ ഒറിജിനലെ കൂടെ കൂടെ നിക്കുകയും ചെയ്യുന്നു അപ്പൊ എനിക്ക് അതൊരു വലിയ വിഷമമായി ഫ്രണ്ട് നടത്തും ഞാൻ ഇതേപോലെ ശ്വാസം പിടിച്ച് നടക്കണ്ടപ്പോൾ കിരീടത്തില് പക്ഷേ എന്താ പറയാ ഈ പറഞ്ഞ പോലെ വളരെ സന്തോഷകരമായിട്ട് എപ്പോഴും നമ്മുടെ അടുത്ത് പെരുമാറുകയും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന തമാശക്ക് ഇപ്പൊ നേരത്തെ ഞാൻ കേൾക്കായിരുന്നു വലിയ വായിൽ ചിരിക്കുകയും ഇത്രയും തമാശ ഇങ്ങനെ ആസ്വദിക്കുന്ന ഒരാളല്ലേ അത് എന്തൊരു വലിയ ചിരിയാണ് ചെറിയ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് എനിക്ക് കിട്ടിയ ഒരു ഏറ്റവും വലിയ ഭാഗ്യം ഞാൻ പറയണില്ല ചിലപ്പോൾ അത് ഒരു നിമിത്തമായിരിക്കാം ഈ പറഞ്ഞ പോലെ എന്താണ് എന്തെങ്കിലും സിനിമയിൽ ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെനിക്ക് കലാഭോ മണിയാണ് എന്നെ വിളിച്ചോണ്ട് പോയത് മണിയോടാണ് അന്വേഷിച്ചത് ശങ്കർ സാർ ഇങ്ങനെ ആരാണ് ചെയ്യാൻ പറ്റുന്ന അതിന് തൊട്ടു മുമ്പ് ഇടവേള ബാബു ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു അനീഫ് അനീഫ്ക ഇത്തിരി അസുഖമായിട്ട് മദ്രാസ് ഹോസ്പിറ്റലാണ് ഒന്ന് വിളിച്ചേക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ അനീഫ് അനീഫ്ക പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ഒരാഴ്ച കൊണ്ട് ഇറങ്ങും ഇറങ്ങി കഴിഞ്ഞ് രണ്ട് പടം ഡബ്ബിയാനുണ്ട് തമിഴ് പടമാണ് ഒന്ന് ഇന്ദിരനും മദ്രാശി പട്ടണം അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അനീഫ്ക മരിച്ചു അത് രണ്ട് ഞാനാ പോയി ചെയ്തത് പിന്നെ ചെയ്യണം അത് ഈ ഈ പറഞ്ഞതുമല്ല അവിടെ ചെന്ന് എന്ന് പറയുന്നതിനകത്ത് ആ സിനിമ അതിൻ്റെ ഒരു പെർഫെക്ഷൻ വളരെ വലുതാണ് ഇന്നത്തെ മറ്റേ ഏത് പരിപാടികളൊന്നും അല്ലല്ലോ അതുമല്ല മിമിക്രിയിൽ ഒരു വേദിയിൽ അനുകരിക്കുന്ന ഒരു ഹനിഫിക്കേടൂട്ടല്ല ആ സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് വളരെ സെപ്റ്റിലായിട്ടുള്ള ഒരു പരിപാടികളാണ് ഒരു നടനെന്നുള്ള നിലയിലും അദ്ദേഹം വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ്